എല്ലാവർക്കും നമസ്കാരം. മരണമടഞ്ഞ ആരെങ്കിലുമൊക്കെ നമുക്കുണ്ട്. നമ്മുടെ അപ്പനാകാം, അമ്മയാകാം, സഹോദരങ്ങളാകാം, ഭർത്താവാകാം, ഭാര്യയാകാം, മക്കളാകാം, ഫ്രണ്ട്സ്, കസിൻസ്, മറ്റ് റിലേറ്റീവ്സ് തുടങ്ങി ആരുടെയെങ്കിലുമൊക്കെ വേർപാടിൽ നാം വേദനിച്ചിട്ടുണ്ട്. കുറേ സ്വപ്നങ്ങളൊക്കെ ബാക്കിയാക്കി അവർ യാത്രയായി. നാം അവരെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. പക്ഷേ മരണം എന്ന യാഥാർത്ഥ്യം മുന്നിലെത്തിയപ്പോൾ അവരുടെ ശാരീരികമായ സാന്നിധ്യം നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. അവർ തീർത്തും നശിച്ചുവോ? അവർ ചെയ്ത നന്മകൾക്ക് വിലയില്ലാതായോ? ഇല്ല എന്നുത്തരമുണ്ടെങ്കിൽ അവർ എവിടെയാണ്? ഈ കൊറോണ വൈറസിനെ ഭയക്കുന്നത് എന്താണ്? മരണം എന്ന യാഥാർത്ഥ്യം നാം അംഗീകരിച്ചു അല്ലേ? നാം മരിക്കാതിരിക്കാൻ, നമ്മുടെ പ്രിയപ്പെട്ടവരെ മരണം ഗ്രസിക്കാതിരിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും നാം സ്വീകരിക്കുന്നു. എങ്കിൽ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടോ? വർഷങ്ങളുടെ പ്രാർത്ഥനയ്ക്കും പഠനത്തിനും ദൈവിക വെളിപാടുകളുടെയും പിൻബലത്തിൽ സഭ വിശ്വാസികളെ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ് അവസാന വിധിയും നിത്യതയും. ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. സ്വർഗീയ രഹസ്യം അനാവരണം ചെയ്യുന്നതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 51 മുതലുള്ള വചനങ്ങൾ. ഇതാ ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയുന്നു. നാം എല്ലാവരും നിദ്ര പ്രാപിക്കുകയില്ല. അവസാന കാഹളം മുഴങ്ങുമ്പോൾ കണ്ണിമയ്ക്കുന്നത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. വെളിപാട് പുസ്തകം 20-ാം അധ്യായം 12 മുതലുള്ള വചനങ്ങൾ. മരിച്ചവരെല്ലാവരും ചെറിയവരും വലിയവരും സിംഹാസനത്തിന് മുൻപിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു. മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു. അത് ജീവന്റെ ഗ്രന്ഥമാണ്. ജീവന്റെ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന പ്രവർത്തികൾക്കനുസരിച്ച് മരിച്ചവർ വിധിക്കപ്പെട്ടു. തുടർന്ന് എഴുതുന്നു, ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നി തടാകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 46 വരെയുള്ള വചനങ്ങൾ അവസാന വിധിയെക്കുറിച്ച് പറയുന്നതാണ്.
സ്വർഗം, നരകം എന്ന യാഥാർത്ഥ്യങ്ങൾക്ക് വേദപുസ്തകത്തിന്റെ ശരിയായ അടിത്തറ ഉണ്ട്. എങ്കിൽ എന്താണ് ശുദ്ധീകരണ സ്ഥലം? എന്തിനാണ് ശുദ്ധീകരണ സ്ഥലം? വിശുദ്ധരുടെ ജീവിത സാക്ഷ്യങ്ങളുടെ വെളിച്ചത്തിൽ, പാരമ്പര്യത്തിന്റെ അടിത്തറയിൽ, ദൈവവചനത്തെ ആധാരമാക്കി നാം ഇത് മനസ്സിലാക്കുന്നു. ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. അശുദ്ധിയുടെ ഒരു കണിക പോലും ഉണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ നമുക്ക് നിൽക്കാനാവില്ല എന്ന് നാം മനസ്സിലാക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ വിളിച്ചു പറയുന്നില്ലേ, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. ദൈവത്തിന്റെ മനുഷ്യർ ഇതേക്കുറിച്ച് നമ്മോട് സംസാരിക്കും. മരണം വരെ ദൈവത്തിന്റെ കരുണ നമ്മെ പിന്തുടരും. അവിടുന്ന് വിശുദ്ധിയെപ്പറ്റി എല്ലാ ഉൾക്കാഴ്ചകളും മനുഷ്യ മനസ്സിലേക്ക് പകർന്നു നൽകും. പക്ഷേ അതിനൊന്നും വഴങ്ങാതെ, ഒന്നും ചെവിക്കൊള്ളാതെ നാം നിലകൊള്ളുന്ന പക്ഷം മരണശേഷം ദൈവനീതിയുടെ മുൻപിൽ നമുക്ക് നമ്മെ തന്നെ നിർത്തേണ്ടി വരും. നിത്യജീവിതത്തിന് ഉറപ്പ് നേടിയവരാണ് ശുദ്ധീകരണാത്മാക്കൾ. അവർക്ക് സ്വർഗം ഉറപ്പാണ്. പക്ഷേ ശുദ്ധീകരണ കാലഘട്ടം ദൈവം അനുവദിച്ചിരിക്കുന്നു. നരകമല്ല ശുദ്ധീകരണ സ്ഥലമെന്നും അതിഭയാനകമാണ് അവിടുത്തെ അഗ്നിസ്പർശമെന്നും എഴുതിവെച്ചത് ദൈവശാസ്ത്രജ്ഞനും പണ്ഡിതനുമായ വിശുദ്ധ തോമസ് അക്വിനാസ് ആണ്. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു, സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്നതിന് മുൻപ് പരേതരായ ആത്മാക്കൾ ലോകത്തിൽ നാം ഒരിക്കലും ദർശിച്ചിട്ടില്ലാത്തതും ലോകത്തിലെ സമസ്ത വേദനകളേക്കാൾ വലുതും നമുക്ക് ഊഹിക്കാൻ പോലും സാധിക്കാത്തതുമായ അഗ്നിയിലൂടെ കടന്നു പോകുന്നു. മൃദുലമായ ആത്മാവ് പാപം കൊണ്ട് മലിനമായാൽ ശുദ്ധീകരണ അഗ്നിയിലൂടെ കടന്നു പോകുന്നു. ദൈവത്തിന്റെ വചനം ഇത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഏശയ്യാ പ്രവചനം 1-ാം അധ്യായം 25-ാം വാക്യം, ഞാൻ എൻ്റെ കരം നിനക്കെതിരായി ഉയർത്തും, ചൂളയിൽ എന്ന പോലെ ഉരുക്കി നിന്നെ ഞാൻ ശുദ്ധി ചെയ്യും, നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോഹം ഞാൻ നീക്കിക്കളയും. ദൈവത്തിന്റെ കരം എൻ്റെ മേൽ പതിച്ചു എന്ന ശുദ്ധീകരണ ആത്മാക്കളിൽ ചിലരുടെ രോദനം വിശുദ്ധരുടെ ജീവിത സാക്ഷ്യങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നത് ഒരുപക്ഷെ നമുക്ക് ചേർത്ത് വായിക്കാവുന്നതാണ്. ബുദ്ധിയുണ്ടായിട്ടും മനുഷ്യനെന്തേ അനശ്വരവും അമൂല്യവുമായ ആത്മാവിൻ്റെ കാര്യങ്ങൾ മറക്കുന്നു എന്ന് വിലപിക്കുന്നവരാണ് വിശുദ്ധാത്മാക്കൾ. ദൈവവചനത്തിന്റെ മുന്നറിയിപ്പ് നമുക്കുണ്ട്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം? താൻ ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന വിശുദ്ധ ഫൗസ്റ്റീനായുടെ ചോദ്യത്തിന് അവൾക്ക് ഒരു ദർശനം നൽകപ്പെട്ടതായി പറയപ്പെടുന്നു.
തൻ്റെ കാവൽ മാലാഖ തന്നെ നയിക്കുന്നതായി വിശുദ്ധയ്ക്ക് തോന്നി. തീ നിറഞ്ഞ ഒരു സ്ഥലം ഞാൻ കണ്ടു. അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ആ പ്രാർത്ഥന അവർക്ക് സഹായകമാവുന്നില്ല. അതെ, ശുദ്ധീകരണ ആത്മാക്കൾ നിലവിളിക്കുകയാണ്, ദയനീയമായി അവർ വിലപിക്കുകയാണ്. നിർദ്ദയം തങ്ങളെ അവഗണിക്കരുതേ എന്ന് നമ്മോട് പ്രാർത്ഥന യാചിക്കുകയാണ്. മക്കബായരുടെ രണ്ടാം പുസ്തകം നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഉത്തമവും രക്ഷാകരവുമാണ്. ഈ പുസ്തകത്തിന്റെ തന്നെ പല ഭാഗങ്ങളായി ഇതിനെക്കുറിച്ച് സൂചനകൾ നൽകുന്നുണ്ട്. കൂട്ടുകാരെ, മരിച്ച ആത്മാക്കൾ നമ്മെപ്പോലെ തന്നെയായിരുന്നു അവരുടെ ജീവിതകാലത്ത്. ചെറുതും വലുതുമായ അവരുടെ പാകപ്പിഴകൾക്ക് പരിഹാരം അനുഷ്ഠിക്കാനും ശുദ്ധീകരണ അഗ്നിയിലെ അവരുടെ ദൈർഘ്യം കുറയ്ക്കാനും കഴിവുണ്ടായിട്ടും നാം അവരെ അവഗണിക്കുന്നത് ശരിയാണോ എന്ന് നമ്മുടെ മനസാക്ഷിയോട് നാം ചോദിക്കണം. നമ്മുടെ ജീവിതത്തിൽ മാസങ്ങളും ആഴ്ചകളും വർഷങ്ങളും മുന്നോട്ട് പോകുമ്പോൾ നാമും ഈ നിത്യതയിലേക്ക് പ്രവേശിക്കേണ്ടവരാണ് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. നാം എത്രമാത്രം പ്രാർത്ഥനകളും ത്യാഗങ്ങളും ശുദ്ധീകരണ ആത്മാക്കൾക്കായി സമർപ്പിച്ചു എന്നതുപോലെ പ്രധാനമാണ് നാം എത്ര സ്നേഹത്തോടെ അവർക്കായി അത് നിർവഹിച്ചു എന്നത്. ഹോസിയ പ്രവചനം 6-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങൾ ഇതേപ്പറ്റി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ വിധി പ്രകാശം പോലെ പരക്കുന്നു, ബലിയല്ല സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശുദ്ധീകരണ ആത്മാക്കളുടെ ദയനീയമായ നിലവിളിക്ക് എന്ത് പ്രത്യുത്തരമാണ് നാം കൊടുക്കേണ്ടത്? ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ചെറിയ പ്രാർത്ഥന പോലും നിഷ്ഫലമാകില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. അവർക്ക് വേണ്ടിയുള്ള അതിശക്തമായ പ്രാർത്ഥന പഠിപ്പിച്ചത് ഈശോ തന്നെയാണ്. വിശുദ്ധ ജത്രൂദിനെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് കൂടെ കൂടെ ഉരുവിടാവുന്നതാണ്. നമ്മുടെ പ്രാർത്ഥനകൾ വഴി, നമ്മുടെ കൊച്ചു കൊച്ചു നന്മ പ്രവൃത്തികൾ വഴി, നമ്മുടെ മനസ്സിൻ്റെ ത്യാഗങ്ങൾ അവർക്കായി സമർപ്പിക്കുക വഴി നമുക്ക് അവരെ സഹായിക്കാൻ സാധിക്കും. ഈശോ വിശുദ്ധ ജത്രൂദിനെ പഠിപ്പിച്ച പ്രാർത്ഥനയോട് നമ്മുടെ ഹൃദയങ്ങളെ ചേർത്ത് വെച്ച് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഇപ്പോൾ ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന തിരുബലികളിൽ അങ്ങേക്ക് അർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരൻ്റെ വിലയേറിയ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ മുഴുവൻ ആത്മാക്കൾക്ക് വേണ്ടിയും എൻ്റെ ഭവനത്തിൽ മരണം മൂലം എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗത്തിന് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു. ആമേൻ.